നമസ്കാരം. karnataka യിൽ യുവാവിനെ രണ്ടംഗ സംഘം വെട്ടിക്കൊന്നത് വാഹനത്തിൽ നിന്ന് മണലിറക്കുന്നതിനിടെ. കൊല്ലത്തമജലു സ്വദേശി അബ്ദുൾ റഹീമാണ് കൊല്ലപ്പെട്ടത്. റഹീമിനൊപ്പം ജോലി ചെയ്യുകയായിരുന്ന കലന്തൂർ ഷാഫിക്കും വെട്ടേറ്റു. കൊൽത്തമജലുവിൽ പിക്കപ്പ് വാഹനത്തിൽ നിന്ന് മണലിറക്കുന്നതിനിടെ ബൈക്കിലെത്തിയ അക്രമികൾ ഇരുവരെയും വാൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ട Abdul Rahman S K S S F പ്രവർത്തകനും കൊൽത്തമജലു മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറിയുമാണ്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അക്രമത്തിന് പിന്നിലെ കാരണം വ്യക്തമായിട്ടില്ലെന്ന് ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് എൻ യതീഷ് പറഞ്ഞു. പ്രാദേശിക പള്ളിയുടെ സെക്രട്ടറിയും പിക്കപ്പ് ഡ്രൈവറുമായിരുന്നു കൊല്ലപ്പെട്ട Abdul Rahim. റഹീമിനൊപ്പം ജോലി ചെയ്യുകയായിരുന്ന കലന്തൂർ ഷാഫിക്കും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇയാളെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇവയിൽ നിന്നും പ്രതിയെക്കുറിച്ച് സൂചന കിട്ടുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. അതേസമയം ദക്ഷിണ കന്നഡ ജില്ലയിൽ മുപ്പത് വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബണ്ട്വാൾ, ബെൽത്തങ്ങാടി, പുത്തൂർ, കടബ, സുള്ളിയ താലൂക്കുകളിൽ ചൊവ്വാഴ്ച വൈകിട്ട് ആറിന് പ്രാബല്യത്തിൽ വന്ന നിരോധനാജ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് ആറ് വരെ തുടരും. ഡി കെ ജില്ലാ ചുമതലയുള്ള മന്ത്രി ദിനേശ് ഗുണ്ടുറാവു കൊലപാതകത്തെ അപലപിച്ചു. മേഖലയിൽ ക്രമസമാധാനം നിലനിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹം ഡി ജിയോടും I G പിയോടും നിർദ്ദേശിച്ചു. സാമുദായിക പ്രശ്നമുള്ള സ്ഥലങ്ങളിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഡെപ്യൂട്ടി കമ്മീഷണർക്കും പോലീസ് സൂപ്രണ്ടിനും മന്ത്രി നിർദ്ദേശം നൽകി. കൊലപാതകത്തെ തുടർന്ന് ദക്ഷിണ കന്നഡ ജില്ലാ ഭരണകൂടം മംഗലാപുരം സിറ്റി പോലീസ് കമ്മീഷണറേറ്റ് പരിധിയിലും ദക്ഷിണ കന്നഡ ജില്ലയിലെ മറ്റ് അഞ്ച് താലൂക്കുകളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ നൂറ്റി അറുപത്തിമൂന്ന് പ്രകാരം നിരോധനാജ്ഞ ഏർപ്പെടുത്തി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ കൊല്ലപ്പെട്ടത്. ജില്ലാ പോലീസ് പരിധിയിൽ പൊതുസമാധാനത്തിന് ക്രമസമാധാനത്തിന് തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയ പോലീസ് സൂപ്രണ്ടിന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് മെയ് ഇരുപത്തിയേഴിന് ഇൻചാർജ് ഡെപ്യൂട്ടി കമ്മീഷണറും ജില്ലാ മജിസ്ട്രേറ്റുമായ ഡോക്ടർ ആനന്ദ് കെ ഉത്തരവ് പുറപ്പെടുവിച്ചു.